ഹായ്, അസ്സലാമു അലൈക്കും. വളരെ എളുപ്പത്തിൽ എങ്ങനെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം. അരി വൃത്തിയായി കഴുകുക. വെള്ളം തിളച്ചതിന് ശേഷം ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കുക. അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഉപ്പിട്ട് നന്നായി ഇളക്കുക. ഏലക്ക, ഗ്രാമ്പു, പട്ട ഇവ ചേർക്കുക. എന്നിട്ടത് അടച്ചു വെക്കുക. അരി വേകുമ്പോഴേക്കും നമുക്ക് മസാല ഉണ്ടാക്കാം. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ് എന്നിവ വേവിക്കുക. വേവിച്ച പട്ടാണി അതിലേക്ക് ചേർക്കുക. ഉപ്പിട്ട് ചെറിയ ചൂടിൽ വേവിക്കുക. അപ്പോഴേക്കും അരി പകുതി വേവായി. ഇനി നമുക്ക് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് ഉള്ളി വറുത്തെടുക്കാം. അത് കോരിയെടുത്ത് അണ്ടിമുന്തിരിയും വറുത്തെടുക്കാം. തക്കാളിയും ഉള്ളിയും വെന്തതിന് ശേഷം വെന്ത വെജിറ്റബിൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർക്കാം. ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിയിലയും പുതിനയിലയും 2 ടേബിൾ സ്പൂൺ സുർക്കയും കുരുമുളക് പൊടിയും വറുത്തെടുത്ത ഉള്ളിയും ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് ദമ്മിടാം. ചൂടായ ചെമ്പിലേക്ക് നെയ്യൊഴിക്കാം. ചെമ്പിലേക്ക് മസാല ചേർക്കാം. ഇനി ചോറിട്ട് കൊടുക്കാം. വറുത്ത് വെച്ച ഉള്ളിയും അണ്ടിമുന്തിരിയും ചേർക്കാം. ബിരിയാണി പൊടിയും വീണ്ടും മസാല. ചോറും അവസാനത്തെ അണ്ടി മുന്തിരിയും ചേർത്ത് ദമ്മിടാം. അരമണിക്കൂറിന് ശേഷം ചോറ് റെഡിയായി. വളരെ ടേസ്റ്റിയായ ബിരിയാണി എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണേ.